പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
ഇന്ന് ജൂലൈ പതിനാലാം തീയതി തിങ്കളാഴ്ച. നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രഭാതം നൽകിയ നന്ദി പറയുന്നു. ഓരോ രണ്ട് സെക്കൻഡ് ഓരോ മനുഷ്യർ മരിക്കുന്ന ഈ രാത്രിയുടെ യാമങ്ങളിൽ കോടികൾ മരിച്ചു മാറിയുമ്പോഴും നീ ജീവിച്ചിരിക്കുന്നു എന്നുള്ള സത്യം ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവവിളിയാണ് ഓരോ ദിവസവും. ദൈവവേദനെ, നിൻ്റെ കണ്ണുകളെ, നിൻ്റെ കാതുകളെ, നീ കാണുന്ന കാഴ്ചകളെ, ഇന്ന് കാണുന്ന കാഴ്ചകളെ, ഇന്ന് കേൾക്കുന്ന ശബ്ദങ്ങളെ, നീ സംസാരിക്കുന്ന സംസാരങ്ങളെ കർത്താവ് ആകാത്ത കാഴ്ചയെന്നും വേണ്ടാത്ത കേൾവിയെന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ കാൽച്ചുവടുകളെ കർത്താവ് അനുധാവനം ചെയ്യുകയും നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ദൈവവേദനെ, നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുന്ന അരുളി ചെയ്ത കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലും വാഗ്ദാനത്താലും നീ നടക്കേണ്ട വഴി കർത്താവ് നിശ്ചയിക്കുകയും നീ എത്തേണ്ടിടത്ത് നിന്നെ എത്തിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കും. കടലിൽ സഞ്ചരിക്കുന്നവരുണ്ട്, ആകാശങ്ങളിൽ സഞ്ചരിക്കുന്നവരുണ്ട്, റോഡിൽ സഞ്ചരിക്കുന്നവരുണ്ട്. നീ സഞ്ചരിച്ച് നീ സുരക്ഷിതമായ ലക്ഷ്യങ്ങൾ എത്തിച്ചേരുന്നതിന് വേണ്ടി നിൻ്റെ കെറുവുകളെ കൊണ്ട് കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോഴേ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ചെന്നാണ് പറയണത്. ഇരുട്ടിനെ ഇരുട്ടെന്നും രാത്രി രാത്രിയെന്നും മൃഗത്തെ മൃഗമെന്നും ഇങ്ങനെ ഓരോന്നിൻ്റെ പേര് ചൊല്ലി വിളി. നാമം ദൈവം ഉണ്ടാക്കിയതാണ്. ആ നാമത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ. Body grows by eating bodies. Body, ശരീരം വളരണത് മറ്റ് ശരീരങ്ങളെ കഴിച്ചുകൊണ്ടാണ്. നമ്മൾ വളരണത് പച്ചക്കറിയും ചെടികളിലെയൊക്കെ ശരീരം കഴിച്ചുകൊണ്ടല്ലേ. അതുപോലെ നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ. അതാണ് ക്രിസ്തുവിൻ്റെ നാമം. ഫിലിപ്പി രണ്ട് ഒമ്പതിലെ
എല്ലാ നാമങ്ങൾക്കും
ആ എല്ലാ നാമങ്ങൾക്കും
ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
ആ ഉപരിയായ നാമം നൽകുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണത്? ഇപ്പം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം, ക്യാൻസർ, ജപ്തി, അപകട, തകർച്ച, തോൽവി, ഇതെല്ലാം ഓരോ നാമമല്ലേ? ഈ നാമങ്ങളെക്കാളെല്ലാം ഉന്നതമായ നാമത്തിൻ്റെ പേരെന്താണ്? കർത്താവ് എന്നാ. കർത്താവ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൻ്റെ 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 താഴെയാണ് നിൽക്കുന്നത്. ഒരു വിഷയം ഉണ്ടായാൽ കർത്താ കർത്തനാമത്തിലുള്ള വിശ്വാസവും സ്നേഹവും കൊണ്ട് നമ്മൾക്ക് ക്രിസ്തുവിൻ്റെ പേരിൻ്റെ ഒരു നാമം, ക്രിസ്തു എന്ന് പറഞ്ഞൊരു പേരില്ലേ, ആ പേര്, ആ നാമത്തിന് ഒരു അനുഭവമുണ്ട്. ആ ക്രിസ്തു എന്നുള്ളൊരു പേരല്ലേ കർത്താവ്. എല്ലാ നാമ ഉന്നതമായ നാമവും ആരാണ്? ക്രിസ്തുവിൻ്റെ നാമം. ക്രിസ്തു എന്നുള്ളത് എന്താണ്? ഒരു പേരല്ലേ? ആ പേരിന് അതിൻ്റെ അർത്ഥതലങ്ങളിൽ ഒരു അനുഭവമുണ്ട്. എന്താണത്? അഭിഷേകം, അഭിഷിക്തനെന്നാ. ക്രിസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ് അഭിഷിക്തൻ എന്ന അർത്ഥം എന്താ? മിശിഹ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്തു എല്ലാ നാമങ്ങളെ ഉന്നതമായ നാമം വിശ്വാസം കൊണ്ട് അഭിഷേകമായി നമ്മൾ അനുഭവിച്ചാൽ നമുക്ക് അതിജീവനം സാധ്യമാണെന്നുള്ളതാണ്. അത് അങ്ങനെ അഭിഷേകത്തിൽ അതിജീവനം സാധ്യമാകുന്ന വേറെ ഒരു നാമം ഇല്ല, മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല.